പാഠം 1, താരയുടെ വീട്. ചിത്രത്തിൽ കാണുന്നത് താരയുടെ വീടാണ്. ആരാണ് വേറെ ഉള്ളത് അവിടെ? നോക്കൂ. നിങ്ങൾ എനിക്ക് പച്ചപ്പുല്ല് തരും, ഞാൻ നിങ്ങൾക്ക് വെളുത്ത പാൽ തരും. ഞാൻ ആരാണെന്നറിയാമോ? പശു. ചിത്രത്തിൽ ആരെല്ലാം? നോക്കൂ, താരയുടെ വീടാണെന്ന് നമ്മൾ പറഞ്ഞില്ലേ? അപ്പോൾ താരയുണ്ട്. താരയുടെ അടുത്ത് ആരാ നിൽക്കുന്നത്? താരയുടെ കൂട്ടുകാരി മീനു. താരയുടെ വീടും പരിസരവും കാണാൻ മീനു വന്നതാണ്. വേറെ ആരൊക്കെയാണ് അവിടെ ഉള്ളത്? പുള്ളിക്കോഴിയും കുഞ്ഞുങ്ങളുമുണ്ടല്ലേ? മീനുവിനെ വീടും പരിസരവും കാണിക്കാൻ താരയ്ക്ക് തിടുക്കമായി. അവർ രണ്ടാളും കൂടി എവിടേക്കാ പോയതെന്നറിയാമോ? എവിടേക്കാണ്? തൊഴുത്തിനടുത്തേക്കല്ലേ? വരൂ മീനു, എൻ്റെ നന്ദിനിക്കുട്ടിയെ കാണണ്ടേ? വലിയ പശുവും ചെറിയ കിടാവും. ഏതാ വലുത്? വലിയ പശു. രണ്ട് പന്തുകൾ. നോക്കൂ, ഇവയിൽ വലുതേതാണ്? അത് നോക്കൂ, രണ്ട് പൂക്കൾ. ഇവയിൽ വലിയ പൂവേതാണ്? അതെ, വലുത് ഇതാണ്. താരയും മീനുവും കളി കഴിഞ്ഞു വന്നപ്പോൾ താരയുടെ അമ്മ അവർക്ക് വെള്ളം കൊടുത്തു. എന്തിലാ വെള്ളം കുടിക്കുന്നത് നമ്മൾ? ഗ്ലാസ്സിലല്ലേ? ഇവയിൽ ഏതാണ് ചെറുത്? അതെ, ഗ്ലാസ്. ഇവയിൽ ചെറുതേത്? വട്ടം വരയ്ക്കൂ. അതെ, ഇതാണ് ചെറുത്. താര മീനുവിനെയും കൂട്ടി കോഴിക്കൂടിനടുത്തെത്തി. പുള്ളിക്കോഴി പുറത്ത്, കുഞ്ഞുങ്ങളോ? അപ്പോൾ താര പറഞ്ഞു, അതാ അകത്തുണ്ട്. അകത്തുള്ളതാരാണ്? കുഞ്ഞുങ്ങൾ. അകത്തുള്ളത് കുഞ്ഞുങ്ങളാണ്. നോക്കൂ, അകത്താര് പുറത്താര്? പുറത്തുള്ളതിന് നിറം നൽകുക. ആരാണ് പുറത്ത്? അതെ, പൂച്ച. പൂച്ചയ്ക്ക് നിറം നൽകാം. അകത്താര് പുറത്താര്? പുറത്തുള്ളതിന് നിറം നൽകണം. ഇവിടെ ഏതു കിളിയാണ് പുറത്തുള്ളത്? അതെ, ഇത്. നിറം നൽകാം.
നോക്കൂ, ഇവിടെ അകത്താരാണ്? വൃത്തത്തിനകത്താരാണ് ഇരിക്കുന്നത്? അതെ, എലി. ഇവിടെയോ? അകത്താര് പുറത്താര്? അകത്താരാ ഇരിക്കുന്നത്? അതെ. താരയും മീനുവും കൂടി മാവിൻ ചുവട്ടിലെത്തി. ദേ മുകളിൽ കറുമ്പിക്കാക്കയുടെ കൂട്, കൂട്ടിൽ മുട്ട കാണും, താര പറഞ്ഞു. ഷോ, താഴെ ഉറുമ്പുകളാണല്ലോ. താഴെ ഉള്ളതിന് ശരിയിടുക. ആരാണ് താഴെ? അതെ, ഉറുമ്പുകൾ. പെട്ടിയുടെ മുകളിലുള്ളതിന് നിറം നൽകൂ. പെട്ടിയുടെ മുകളിൽ ആരാണ്? അതെ, പൂച്ച. പൂച്ചയ്ക്ക് നിറം നൽകാം. നോക്കൂ, മുകളിലുള്ളത് ആരാണ്? അതെ, കുരങ്ങൻ. താരയും മീനുവും വീണ്ടും നടന്നു. അതാ ഉയരം കൂടിയ തെങ്ങിലൊരു കുരുവിക്കൂട്, താര പറഞ്ഞു. ഉയരം കുറഞ്ഞ തെങ്ങിലൊരു അണ്ണാൻ. ഏതാണ് ഉയരം കൂടിയ തെങ്ങിൽ എന്താണുള്ളത്? കുരുവിക്കൂട്. ഉയരം കുറഞ്ഞ തെങ്ങിലോ? അണ്ണാൻ. ഉയരം കുറഞ്ഞതിന് ശരിയിടണം. ഇവയിൽ ഏത് മരത്തിനാണ് ഉയരം കുറവ്? അതെ. ഹായ്, എന്തു നല്ല പാവകൾ! എൻ്റെ പാവകളാണ്, താര പറഞ്ഞു. ചെറിയ പാവയ്ക്ക് നിറം നൽകാം. നോക്കൂ, ഇവയിൽ ഏതാണ് ചെറിയ പാവ? അതെ, ഇതാണ് ചെറിയ പാവ. താരയും മീനുവും ഇപ്പോൾ എവിടെയാണ്? താരയും മീനുവും പ്ലാവിൻ്റെ അടുത്താണ്. ഈ വലിയ പ്ലാവിലെ ചക്കയ്ക്ക് തേനിൻ്റെ മധുരമാണ്. വലിയ പ്ലാവിലാണ് കൂടുതൽ ചക്കകൾ, ചെറുതിൽ കുറവാണ്. കുറവേത്? താഴെ നോക്കൂ. നോക്കൂ, താഴെയുള്ള ചെടികളിൽ ഏതു ചെടിയിലാണ് പൂക്കൾ കുറവ്? അതെ, ഈ ചെടിയിലാണ് പൂക്കൾ കുറവ്. അവർ അടുക്കളയിലെത്തി. അമ്മ അവർക്ക് പലഹാരം നൽകി. നോക്കൂ, ആർക്കാണ് അമ്മ കൂടുതൽ പലഹാരം നൽകിയത്? കൂടുതൽ ആർക്കാണ്? അതെ, മീനുവിനാണ് കൂടുതൽ പലഹാരം നൽകിയത്. താര മുന്നിലും മീനു പിന്നിലുമായി കുളത്തിനടുത്തേക്ക് നടന്നു.
വലതുവശം മുഴുവൻ ചീരയും ഇടതുവശം വാഴയുമാണല്ലോ, മീനു പറഞ്ഞു. താരയുടെ ഇടതുവശത്ത് എന്താണുള്ളത്? അതെ, വാഴ. വാഴയാണ് ഇടതുവശത്തുള്ളത്. വലതുവശത്തോ? വലതുവശത്ത് ചീരയാണ്. നമ്മൾ ഏത് കൈകൊണ്ടാണ് ആഹാരം കഴിക്കുന്നത്? എഴുതുന്നതോ? നമ്മൾ ആഹാരം കഴിക്കുന്നതും എഴുതുന്നതും വലതു കൈകൊണ്ടാണ്. താരയും മീനുവും കുളത്തിനടുത്തേക്കെത്തി. അകലെ കാണുന്ന മല നോക്കൂ, താര പറഞ്ഞു. അടുത്തു കാണാൻ കൊതിയാവുന്നു, മീനു പറഞ്ഞു. പിന്നീടാവാം, വരൂ. നോക്കൂ, ഇവയിൽ ഏതാണ് അടുത്ത്? മലയാണോ കുളമാണോ? അതെ, കുളം. കുളമാണ് അടുത്ത്. മല അകലെയാണ്. വട്ടം വരയ്ക്കാനാണോ? അകലെയുള്ള മരമേത്? വട്ടം വരയ്ക്കൂ. കുട്ടിയുടെ അകലെയുള്ള മരം ഏതാണ്? നോക്കൂ. അതെ, അകലെയുള്ള മരം അതാണ്. നോക്കൂ, താരയുടെ മുന്നിലുള്ള പൂച്ചയ്ക്ക് നിറം നൽകണം. ഏതാണ് താരയുടെ മുന്നിലുള്ള പൂച്ച? അതെ, ഇത്. പൂച്ചയ്ക്ക് നിറം നൽകാം. പൂച്ചയ്ക്ക് നിറം നൽകി. എന്തൊക്കെയാണ് പഠിച്ചത്? വലുത്, വലുത്, ചെറുത്, ചെറുത്, അകത്ത്, പുറത്ത്. പിന്നെയോ? പിന്നെ എന്താണ് പഠിച്ചത്? അകത്ത്, പുറത്ത്, മുകളിൽ, താഴെ, മുകളിൽ, താഴെ, വലുത്, ചെറുത്, കൂടുതൽ, കുറവ്, അകലെ, അടുത്ത്, അല്ലേ? മുന്നിൽ, പിന്നിൽ, അല്ലേ? ഇത്രയുമാണ് ഇന്ന് നമ്മൾ ഈ പാഠത്തിൽ പഠിച്ചത്. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thank you. വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ആൻഡ് ഷെയർ.